പെരുമ്പാവൂർ മാർത്തോമ വനിതാ കോളേജിൽ കുടുംബശ്രീയും ഹരിതകർമ്മ സേനയുമായി സഹകരിച്ച് സെമിനാർ സംഘടിപ്പിച്ചു. നഗരസഭാ ഉപാധ്യക്ഷ ആനി മാർട്ടിൻ ഉദ്ഘാടനം നിർവഹിച്ചു. മാലിന്യ നിർമ്മാർജ്ജനം നിത്യജീവിതത്തിൽ എന്ന വിഷയം ആസ്പദമാക്കി പ്രിൻസിപ്പൽ ഡോക്ടർ ലത പി ചെറിയാൻ പഠന ക്ലാസ് നയിച്ചു.
സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും എന്ന ആപ്തവാക്യത്തോടെ നാക് എ പ്ലസ് അക്രഡിറ്റേഷനോടെ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിക്ക് കീഴിൽ മികച്ച രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന പ്രമുഖ കലാലയമാണ് പെരുമ്പാവൂർ മാർത്തോമ കോളേജ് ഫോർ വുമൺ. മാർത്തോമ ഇവാഞ്ചലിസ്റ്റിക് അസോസിയേഷന്റെ ഉടമസ്ഥതയിൽ നാല് പതിറ്റാണ്ടിലധികമായി ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഏറ്റവും മികവാർന്ന പ്രകടനം കാഴ്ചവെക്കുന്ന പെരുമ്പാവൂർ മാർത്തോമ വനിതാ കോളേജ് കോ കരിക്കുലർ ആക്ടിവിറ്റികളുടെ സംഘാടനത്തിലും മുൻപന്തിയിലാണ്. രണ്ട് ബി വോക്ക് കോഴ്സുകളും എട്ട് ഓണേഴ്സ് ബിരുദ പ്രോഗ്രാമുകളും രണ്ട് വിഷയങ്ങളിൽ ബിരുദാനന്തര ബിരുദ കോഴ്സുകളും നടക്കുന്ന പെരുമ്പാവൂർ മാർത്തോമ വനിതാ college Integrated M S C Physics കോഴ്സുള്ള M G യൂണിവേഴ്സിറ്റിയിലെ ഏക എയ്ഡഡ് കോളേജാണ്. വളരെ വിപുലമായ ആർക്കിയോളജിക്കൽ മ്യൂസിയവും ക്രിക്കറ്റ് ഗ്രൗണ്ടും സ്വന്തമായുള്ള മാർത്തോമ കോളേജ് രണ്ട് ഗിന്നസ് വേൾഡ് റെക്കോർഡുകൾ ഉൾപ്പെടെ ഒട്ടനവധി പുരസ്കാരങ്ങളും അംഗീകാരങ്ങളും കരസ്ഥമാക്കിയിട്ടുണ്ട്. പെരുമ്പാവൂർ മാർത്തോമ വനിതാ കോളേജ് കുടുംബശ്രീയും ഹരിതകർമ്മസേനയുമായി സഹകരിച്ച് ചൊവ്വാഴ്ച സെമിനാർ സംഘടിപ്പിച്ചു. കോളേജ് I Q A സിയുടെയും N S S യൂണിറ്റിന്റെയും നേതൃത്വത്തിൽ സമ്പൂർണ്ണ മാലിന്യ നിർമ്മാർജ്ജനം ലക്ഷ്യമാക്കിയാണ് സെമിനാർ സംഘടിപ്പിച്ചത്. കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ പ്രിൻസിപ്പൽ ഡോക്ടർ ലത പി ചെറിയാൻ അധ്യക്ഷത വഹിച്ചു. പെരുമ്പാവൂർ നഗരസഭ വൈസ് ചെയർപേഴ്സൺ ആനി മാർട്ടിൻ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. N S S programme officer doctor Anupama P ആമുഖ പ്രഭാഷണം നടത്തി. കോളേജ് ട്രഷറർ പി കെ കുരുവിള മുഖ്യാതിഥിയായിരുന്നു.
പെരുമ്പാവൂർ മാർത്തോമ്മ വിമൻസ് കോളേജും പെരുമ്പാവൂർ മുനിസിപ്പാലിറ്റിയിലെ ഹരിതകർമ്മ സേനയും അതുപോലെ തന്നെ കുടുംബശ്രീയും ആയി ചേർന്ന് പെരുമ്പാവൂർ മാർത്തോമ്മ വിമൻസ് കോളേജിൽ വെച്ച് ഇന്ന് നടന്ന ഈ മാലിന്യ വിമുക്ത കേരളം എങ്ങനെയാക്കാം എന്നുള്ളതിനെക്കുറിച്ച്, അല്ലെങ്കിൽ മാലിന്യ സംസ്കരണം, നമ്മുടെ ഇവിടെ ഈ മാലിന്യത്തിൽ നിന്നും എങ്ങനെ നമ്മുടെ ഈ നാടിനെ രക്ഷിക്കാം എന്നുള്ളതിനെക്കുറിച്ച് വളരെ മനോഹരമായ ക്ലാസ് നടക്കുകയുണ്ടായി. ഇന്നത്തെ ഈ ക്ലാസ് മൂലം ഈ കോളേജിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും ഈ എങ്ങനെ വേസ്റ്റ് മാനേജ്മെൻറ്റ് ചെയ്യാം, എങ്ങനെ മാലിന്യ വിമുക്തമാക്കാം എന്നുള്ളതിനെക്കുറിച്ച് ഒരു ജനറൽ ഐഡിയ കിട്ടുന്നതിനും അവർക്കത് അവരുടെ വീട്ടിൽ വീട്ടിലും അവർ പഠിക്കുന്ന കോളേജിലും അവർ ജീവിക്കുന്ന സമൂഹത്തിലും ഇത് അന്വർത്ഥമാക്കുന്നതിന് ഇടയാകുന്ന രീതിയിലുള്ള വളരെ മനോഹരമായ ഒരു ക്ലാസ് ആയിരുന്നു.
I Q A C coordinator doctor Vineeth Kumar K, N S S programme officer doctor Avani T, Chaitanya Elsa, Perumbavoor municipality C D S chairperson Jasmine Basheer, N S S volunteer secretary Ardra S Nair, college union chairperson Ansila Basheer തുടങ്ങിയവർ സംസാരിച്ചു. പ്രകൃതിയുടെ സ്വാഭാവികത സംരക്ഷിക്കപ്പെടേണ്ടതിന്റെ ആവശ്യകത മുൻനിർത്തി മാലിന്യ നിർമ്മാർജ്ജനം നിത്യജീവിതത്തിൽ എന്ന വിഷയത്തിൽ മാർത്തോമ വനിതാ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ലത പി ചെറിയാൻ പഠന ക്ലാസ് നയിച്ചു.
നല്ലതല്ല എന്നുള്ളത് അറിയാം.
പരിപാടി വിഷവാതകമാണ്.
മറ്റുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല.
കൃത്യമായിട്ട് എന്താണെന്ന് അറിയില്ല.
അതറിയില്ല, അറിയില്ല, അറിയില്ല.
പ്ലാസ്റ്റിക് കത്തിക്കുന്നതിൽ നിന്ന് ഉത്ഭവിക്കുന്ന വിഷാംശങ്ങൾ, പ്രത്യേകിച്ചും ഡയോക്സിൻ, ഫ്യൂറാൻ എന്നിവ പലതരം ക്യാൻസറുകൾക്ക് കാരണമാണെന്ന് സംശയമായി തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മാലിന്യങ്ങളും പ്ലാസ്റ്റിക്കുകളും ഒരു കാരണവശാലും അശ്രദ്ധമായി വലിച്ചെറിയരുത്, കത്തിക്കരുത്.
വായിച്ച, ഞാൻ ഓർമ്മയിലെടുത്ത എപ്പോഴും വായിക്കുന്ന ഒരു സങ്കീർത്തനമാണ്. ആകാശം ദൈവത്തിന്റെ മഹത്വത്തെ വർണ്ണിക്കുന്നു, ആകാശവിതാനം അവന്റെ കൈവേലയെ പ്രസിദ്ധമാക്കുന്നു. പകൽ പകലിന് വാക്കുപൊഴിക്കുന്നു, രാത്രി രാത്രിക്ക് അറിവ് പകരുന്നു. അത് വളരെ മനോഹരമായ ഒരു കാഴ്ചപ്പാടാണ് പ്രകൃതിയെക്കുറിച്ച്. എത്ര മനോഹരമാണ് പ്രകൃതി! പക്ഷെ നമ്മൾ എന്തുകൊണ്ടാണ്, who is denying our rights? What is happening? Who is destroying this planet?
തുടർന്ന് ഹരിതകർമ്മ സേനാംഗങ്ങളുമായി വിദ്യാർത്ഥികൾ സംവാദവും നടത്തി.
അപ്പോൾ എന്തുകൊണ്ടാണ് ഇപ്പം നമ്മളുടെ സംസ്ഥാന സർക്കാർ പല പരിപാടികളിലൂടെ കേരളത്തിനെ മാലിന്യമുക്തമാക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ നമ്മളും അതിൻ്റെ കൂടെ ചേരുകയാണ്? പല പല രീതിയിലാണ്. ഡീസെൻട്രലൈസേഷൻ എന്ന് പറഞ്ഞ പോലെ ഈ ഒരു ആ, ആഗോള തലത്തിൽ നടക്കുന്ന ആ, പല എഫേർട്സ് നമ്മുടെ ഒരു പ്രപഞ്ചത്തെ സംരക്ഷിക്കാൻ തന്നെ, അതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നതാണ് മാലിന്യ നിർമ്മാർജ്ജനം. അപ്പം മാലിന്യ നിർമ്മാർജ്ജനത്തിൻ്റെ രീതികൾ എല്ലാവർക്കും അറിയാം, അതെന്തുകൊണ്ട് ഡെയിലി വേസ്റ്റ് മാനേജ്മെൻറ്റ് നമ്മൾ എങ്ങനെ ചെയ്യും. പക്ഷേ എന്തിനാണ് എന്നുള്ളതിനായിരുന്നു ഇന്ന് ഞാൻ അതിലാണ് ക്ലാസ് നയിച്ചത്. എന്തുകൊണ്ടാണ്, എന്തിനാണ് നമ്മൾ ഈ ഒരു മാലിന്യം ഈ രീതിയിലൊക്കെ നിർമ്മാർജ്ജനം ചെയ്യേണ്ടതിൻ്റെ ആവശ്യകത, അതിനെക്കുറിച്ചായിരുന്നു ക്ലാസ് നയിച്ചിരുന്നത്.
News desk, Media City, Perumbavoor.